തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
Subbarao Pai rural self employment training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മുപ്പത് ദിവസത്തെ വീടു നിർമ്മാണ പരിശീലന ബാച്ചിന് തുടക്കമായി. ബ്ലോക്ക് പരിധിയിൽപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി എൺപത് പേരാണ് പരിശീലനത്തിനുള്ളത്. D R D A Malappuram general extension officer M Muhammad Biju ഉദ്ഘാടനം ചെയ്തു.
ഒരു ചലഞ്ചാണ് നമ്മുടെ മുമ്പിൽ. ഈ ചലഞ്ചിനെ നമുക്ക് മൂന്ന് രീതിയിൽ എടുക്കാം. മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ടാവും. ഒന്ന് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്, എന്ത് വന്നാലും വേണ്ടില്ല, ഒരു കൈ നോക്കാം. രണ്ടാമത് ഫ്രീസ്, കുന്ന് കുലുങ്ങിയാൽ കുഞ്ഞാക്ക് കുലുങ്ങൂല, നമ്മൾ ഇങ്ങനെ തന്നെ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു ടീം. മൂന്നാമത്തെ വെച്ചാൽ ഫിയർ, പടച്ചോനെ ഇനി ഇങ്ങോട്ട് വന്നാൽ മുപ്പത് ദിവസം വീട്ടിലല്ല, വീട്ടിൽ നിന്ന് കുട്ടികളൊക്കെ മാറി നിന്നിട്ട് ഇങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ മനസ്സിനുള്ളിൽ ഈ മൂ- ഇപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള ആളുകൾ എന്റെ മുമ്പിലുണ്ട്. ഇതിൽ ആരാണ് ഇതിൽ ഫേസ് ആകുക എന്നുള്ളതാണ് നമ്മൾക്ക് നോക്കാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ഇപ്പോ നിങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി, എല്ലാവരും തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗങ്ങളല്ലേ? ആണോ? അല്ലാതെ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിന്റെ ഒരുപക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഞാൻ വി ഒ ആയിരുന്നു, അതിനുശേഷം ഇപ്പോ ജിഒ ആണ്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പദ്ധതി ഞാൻ സാധാരണയായി പറയൽ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു പരസ്യം, ഏതായിരുന്നു? ഏതാ?
R S E T I director P Mithun അധ്യക്ഷത വഹിച്ചു. തേപ്പ്, പടവ്, കോൺക്രീറ്റ് എന്നിവയിലാണ് സൗജന്യ പരിശീലനം ലഭിക്കുക. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് പരിശീലനത്തിലുള്ളത്. പരിശീലനം പൂർത്തിയായവർക്ക് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുക്കാവുന്നതാണ്. ഇതോടെ ഇവർ സ്കിൽഡ് ലേബേഴ്സ് പരിധിയിൽ ഉൾപ്പെടുന്നതിനാൽ വേതനത്തിൽ വർധനവുണ്ടാകും. സുബ്ബറാവു പൈ പരിശീലന കേന്ദ്രം faculty K T Sadiq, K S Surya തുടങ്ങിയവർ പങ്കെടുത്തു.